എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ കുറഞ്ഞ വീഡിയോസേ ഞാൻ ഇട്ടിട്ടുണ്ടുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ റീസൺ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെതാ ഇന്നിപ്പോൾ കുറച്ച് എന്താണ് ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. കറി വെക്കാൻ എന്തായാലും പറ്റില്ല, മുള പൊട്ടിയിട്ടുണ്ട് ചക്കക്കുരുവിന് കണ്ടോ. അപ്പം കളയാൻ തോന്നണമില്ല. അപ്പം ഇന്ന് ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് ഇതാ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷെ നല്ല കടുകും മുളകൊക്കെ കുത്തിയിട്ട് വറുത്തിട്ട് ഉപ്പേരി വെക്കാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ ഗായ്സ്. അപ്പം ഇന്ന് ഉപ്പേരി ചക്കക്കുരു ഉപ്പേരിയാണ്. ചോറ് വേവുന്നുണ്ട് അവിടെ. ഇന്ന് മീനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. രാവിലെ നമ്മൾ എന്താ പറയുക ചായക്കടിക്ക് ഇത്തിരി കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ബാക്കിയുണ്ട്. എന്താ ഗായ്സ് ഇത്രയും കറി ബാക്കിയുണ്ട് ഇതാ. അപ്പോൾ ഏട്ടന് എനിക്കിപ്പോൾ അത് മതി. എന്താ പറയുക കുട്ടികൾ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനി വൈകുന്നേരത്തേക്കൊക്കെ എന്തെങ്കിലും മതിയല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതാണ് രാത്രി കഴിക്കുക. പിന്നെ ഞങ്ങളൊന്നും രാത്രി ചോറ് എന്താ പറയുക എപ്പോഴൊന്നും കഴിക്കലില്ല. അതുകൊണ്ട് പിന്നെ കറിയുടെ ആവശ്യമൊന്നും വല്ലാണ്ട് വരുന്നില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇന്ന് രാവിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ. അകത്ത് അല്ലറ ചില്ലറ പരിപാടികളുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മോനൂസിൻ്റെ പുസ്തകം വെക്കുന്ന സ്ഥലമാണ് ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഓൻ്റെ L K G U K G പുസ്തകങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നല്ലതും എന്താ പറയുക ചീത്തയൊക്കെ നോക്കിയിട്ട് വേണം നമുക്കതൊക്കെ എടുത്ത് വെക്കണം. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കണം. അല്ല എന്താ പറയുക പഴയ സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്നവരുണ്ടാവില്ല, അപ്പോൾ ഓർക്ക് കൊടുക്കണം. ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെക്കണം. അപ്പോൾ ആ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ അത് അനുവിനും തന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. ഇന്ന് അങ്ങനത്തെ ഒരു പ്ലാനൊക്കെ ഉണ്ട്. നടക്കുമോ എന്തോന്ന് അറിയില്ല. ഇന്നും പതിവ് പോലെ കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. എപ്പോഴാണ് മങ്ങാന്ന് അറിയില്ല. പക്ഷെ ഞാനൊന്നും തിരുമ്പിയിട്ടില്ല കേട്ടോ. ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി ചോറും കറിയൊക്കെ വെക്കട്ടെ, എന്നിട്ട് വേണം തിരുമ്പാൻ. ഇന്നും നല്ല വെയിലുണ്ട്. മുറ്റടിച്ച് വാരല് പിന്നെ വേണ്ട കഴിച്ചു ഞാൻ. ഏട്ടനും പിന്നെ ഒരു കുട്ടികളൊക്കെ ഓരൊക്കെ പോയി. അപ്പോൾ അതാ അകത്ത് കൂടെ ഒന്ന് അടിച്ചു വാരിട്ടിട്ടുണ്ട്. തുടയ്ക്കണം. ഓ തുടയ്ക്കാൻ എന്താ പറയുക വേണ്ടത്ര സുഖം പോരാ തുടയ്ക്കാൻ. പുറത്ത് വേദനിച്ചിട്ടേ. അത് പിന്നെന്താ പറയുക ഒരു ചേട്ടൻ ഇങ്ങനെ ചെമ്മീൻ ആദായത്ത് കിട്ടിയപ്പോൾ ചെമ്മീൻ വാങ്ങിച്ചിട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ എട്ട് മണിക്ക് എട്ടരയൊക്കെ ആകുമ്പോൾ ഇരുന്നിട്ട് പത്തര ഒക്കെ ആവാനായി നന്നാക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ വളഞ്ഞിരുന്നിട്ടേ പിന്നെ എന്താ പറയുക പുറം വിലങ്ങിയിട്ട് വേദന ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തുടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാനത് ഊറ്റട്ടോ, തിളച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ് ഇന്നത്തെ പണികൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. അപ്പം ഞാനിത് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പോയി തിരുമ്പി. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം നമ്മളെ ചക്കക്കുരു ഉപ്പേരി കുഴപ്പമൊന്നുമില്ല, വേവണുണ്ട് കേട്ടോ. വലിയ വേവൊന്നും ഇല്ലെങ്കിലും പൊടിയുള്ള സൈസൊന്നല്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഞാനത് ഉണ്ടാക്കുമ്പോൾ തൊട്ടുള്ള എടുത്ത് തിന്നലാണ്. കട്ടൻ ചായൻ്റെ ഒപ്പം കൂട്ടാൻ നല്ല രസമാട്ടോ.
കുഴപ്പമില്ല. ചെറിയ ചക്കക്കുരു ചെറിയൊരു മധുരം പോലെ എന്താണാവോ. മഴയൊക്കെ പെയ്തിട്ട് എന്താണോ പഴുത്ത ചക്കൻ്റെ കുരുവാണ്, അതുകൊണ്ടൊക്കെ ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്താ പപ്പടം ചുട്ടിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പപ്പടം എന്ന് പറയുന്നത് എന്താ അടിപൊളി പപ്പടമാണ് കേട്ടോ. ഇത് എന്താ പറയുക, എൻ്റെ ഇപ്പം ഞാൻ പഠിക്കുന്നിടത്ത് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെ ഒരു സംരംഭമാണ്. അവർ അവളുടെ വൈഫൊക്കെ കൂടിയുള്ള അടിപൊളി പപ്പടമാണ്. കെ ആർ കെ പപ്പടം എന്ന് പറയും. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ നമുക്ക് സാമ്പിളിന് തന്നിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ നല്ല പപ്പടമാണ് കേട്ടോ അവർ. അപ്പോൾ ഇത് എന്താണ്, അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ പിന്നെ എന്താ പറയുക, സംഭവം നല്ല പപ്പടമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. ഞാൻ വീഡിയോസ് ഇട്ടിട്ട് അടുത്ത വീഡിയോസ് ഇട്ടിട്ട് ഞാൻ അവരെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. പിന്നെ ഏട്ടനും ചോറിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ഉപ്പേരി, പപ്പടം ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.